ഇന്ന് നല്ല ഫ്രഷ് അയില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ അയില വെച്ചിട്ട് കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഒരു സ്പെഷ്യൽ അയില ഫ്രൈ ഉണ്ട്. അപ്പോൾ അതുണ്ടാക്കാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതെ, അതിനുള്ള അയിലയൊക്കെ ദേ പാത്രത്തിൽ കിടപ്പുണ്ട്. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്യണം. ഇത് നമ്മുടെ അയിലമീൻ വെട്ടി വൃത്തിയാക്കിയിട്ട് രണ്ട് കഷ്ണമായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി സാധാരണ മീൻ വറക്കുന്നതിൻ്റെ അകത്തുള്ളത് പോലെ തന്നെ വരഞ്ഞ് ഇതിൻ്റെ മസാലയാണ് ഒരു സ്പെഷ്യൽ ഐറ്റം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ അയില ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. സ്പെഷ്യൽ എന്ന് പറയാനുള്ള കാരണം എന്താണെന്നറിയാമോ? സ്പെഷ്യലായിട്ട് നമ്മുടെ നെല്ലിക്ക വെച്ചിട്ടാണ് നമ്മൾ അയില വറക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു 5 അയിലയ്ക്ക് ഒരു 3 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പച്ചമുളക്, പിന്നെ പൊടികളായിട്ട് നമ്മൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്ര സാധനങ്ങളെല്ലാം കൂടെ വെച്ച് അരച്ച് നമ്മുടെ മീനിൻ്റെ അകത്ത് പിടിപ്പിച്ച് വെക്കണം ഒരു 10-15 മിനിറ്റ്. എന്നിട്ട് നമുക്ക് വറക്കാം. ഓക്കെ, വാ. നമ്മുടെ മസാല റെഡിയായി. ഇതാണ് നമ്മൾ മീനിൻ്റെ അകത്ത് പിടിപ്പിക്കാൻ പോണേ. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമ്മുടെ മീൻ വറക്കാൻ വേണ്ടി പോവാണ്. ദേ ആദ്യം എണ്ണ വെച്ചു. ഒരു അരമുക്കാൽ മണിക്കൂറായിട്ടുണ്ട് ഇത് തിരുമ്മി വെച്ചിട്ട്. ആ അരമുക്കാൽ മണിക്കൂറോട് ഞാൻ മീൻ കറി വെക്കാൻ വേണ്ടി കുറച്ച് വറ്റ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കറി വെച്ച് അടുപ്പത്തിരിക്കുവാണ്, തിളച്ചിട്ടില്ല. ആ സമയം കൊണ്ട് ഇത് നമ്മുടെ അയിലയിൽ ഇതായിട്ടുണ്ട്. ദേ അയിലയിൽ എല്ലാം പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ മീൻകറി എന്തായി നോക്കട്ടെ.
മീൻകറി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തു. ഇച്ചിരി പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പൊ നമ്മുടെ മീൻ വറുത്തത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പച്ചൻ പിന്നെ എല്ലാരും പറയുന്ന പോലെ ആ തിന്നുമ്പോഴേ സൂപ്പർ എന്നാ പറയുള്ളൂ. പക്ഷെ ഇത് ഞാൻ കറക്റ്റ് ആയിട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ബൈ. അപ്പൊ ഞാൻ അപ്പച്ചന് കൊടുക്കാൻ പോവാണ്. അപ്പച്ച, സ്പെഷ്യൽ അയില ഫ്രൈ ആണ്. അപ്പച്ച നോക്കിയേ. ചൂടുണ്ട് കേട്ടാ. അത് തന്നെയായിട്ട് കഴിക്കൂ. ആദ്യമായിട്ട് അപ്പച്ചൻ കഴിക്കണം.
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടോ ശരിക്കും? അച്ഛൻ എങ്ങനെയുണ്ട് കറി?
നന്നായിട്ടുണ്ട്.
അപ്പച്ചന് കൊടുത്തപ്പോ അപ്പച്ചൻ പറഞ്ഞ അടിപൊളിയാ, കുഴപ്പമില്ല, ഒരു ഡിഫറെന്റ് ടേസ്റ്റ് ഉണ്ടെന്നാണ്. അപ്പൊ നിങ്ങളിനി വീട്ടിൽ അയില മേടിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഒരു വെറൈറ്റി ടേസ്റ്റ്, എപ്പോഴും ഒരുപോലെ വെക്കാതെ ഒരു ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി ആകാമല്ലോ. അപ്പം എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. പിന്നെ ഇതെന്റെ സ്വന്തം റെസിപ്പി അല്ല, ഞാനും കണ്ട് ചെയ്തതാണ്. പരീക്ഷിച്ച് നോക്കി കുഴപ്പമില്ല. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.